First on reporter, munambam judicial കമ്മീഷന്റെ പ്രവർത്തനം റദ്ദാക്കിയ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിക്ക് സ്റ്റേ. munambam കമ്മീഷനെ അസാധുവാക്കിയ സിംഗിൾ ബെഞ്ച് വിധിക്ക് സ്റ്റേ വന്നിരിക്കുന്നു. ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയ സർക്കാർ നടപടി, ആ നടപടിക്ക് സർക്കാരിന് അനുകൂലമായിട്ടുള്ളൊരു വിധി വരുന്നു. munambam ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചുകൊണ്ട് സർക്കാർ നടത്തിയ നീക്കം, ആ നീക്കം അസാധുവാക്കിയ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെ വിധി ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുന്നുവെന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് നമ്മൾ പോകുന്നു. First on reporter Shyam Devaraj, എന്താണ് വിധിയിൽ പറയുന്നത്? നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്? അപ്പോൾ ഇനി ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനം തുടരാമല്ലേ?
ഡോക്ടർ അരുൺകുമാർ, അങ്ങനെ തന്നെയാണ്. ഏറ്റവും സുപ്രധാനമായ സർക്കാരിന് ആശ്വാസകരമായ നടപടിയാണ് ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. munambam ജുഡീഷ്യൽ കമ്മീഷന് അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാം. സിംഗിൾ ബെഞ്ച് ഉത്തരവ് സ്റ്റേ ചെയ്തിരിക്കുന്നു. munambam ജുഡീഷ്യൽ കമ്മീഷനെ അസാധുവാക്കിയ സിംഗിൾ ബെഞ്ച് ഉത്തരവിന് സ്റ്റേ ഏർപ്പെടുത്തിയിരിക്കുന്നു. മാത്രമല്ല, സർക്കാർ munambam ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ച ആ ഉത്തരവിന് ആ ഉത്തരവ് സാധുവാണ്, അല്ലെങ്കിൽ അതിന് munambam ജുഡീഷ്യൽ കമ്മീഷന് പ്രവർത്തനം തുടരാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ഒപ്പം അത് പക്ഷേ ഈ ഉത്തരവ് എന്നത് അന്തിമ ഉത്തരവിന് വിധേയമാണ്, ഹൈക്കോടതിയുടെ അന്തിമ ഉത്തരവിന് വിധേയമാണ് എന്ന കാര്യമാണ് ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. സർക്കാരിന് ഏറ്റവും ആശ്വാസകരമായ നടപടിയാണ്, നിലപാടാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്നുണ്ടായിരിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനം. സർക്കാർ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടത്, വെള്ളിയാഴ്ച വാദത്തിനിടെ ആവശ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം munambam ജുഡീഷ്യൽ കമ്മീഷന് പ്രവർത്തനം തുടരാൻ അനുമതി നൽകണം, ജസ്റ്റിസ് CN Ramachandran Nair കമ്മീഷന്റെ വസ്തുതാന്വേഷണം പൂർത്തിയാക്കാൻ അനുമതി നൽകണമെന്നതായിരുന്നു. ആ ആവശ്യം കോടതി അംഗീകരിച്ചിരിക്കുന്നു, ഡിവിഷൻ ബെഞ്ച് അംഗീകരിച്ചിരിക്കുന്നു. ഈ munambam ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനം സ്റ്റേ ചെയ്ത റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തു. munambam ജുഡീഷ്യൽ കമ്മീഷന് അതിന്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാം. Justice CN Ramachandran Nair commission അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാം. സർക്കാരിന്റെ ഇടക്കാല ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചു. അത് ഇടക്കാല ഉത്തരവിലൂടെയാണ് ഈ നടപടി, ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി, ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി. ആ അന്വേഷണം നേരത്തെ വസ്തുതാന്വേഷണമായി നടത്തുന്ന ഈ കമ്മീഷന്റെ പ്രവർത്തന കാലാവധി കഴിഞ്ഞ മാസം 28-ന്, മാർച്ച് 28-ന് അവസാനിച്ചിരുന്നു. പക്ഷെ മാർച്ച് 28-ന് അവസാനിക്കുമ്പോൾ അക്കാര്യം അതിന് തൊട്ടു പിന്നാലെ ഈ കമ്മീഷന്റെ പ്രവർത്തനം തുടരാൻ വേണ്ടി അനുമതി നൽകണമെന്നായിരുന്നു സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടത്.